അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യത്തെ വഹ്യ് അനുഭവം നമ്മൾ പലപ്പോഴും പറയുമ്പോഴും കേൾക്കുമ്പോഴും ഒറ്റ വാചകത്തിൽ ഒറ്റ ശ്വാസത്തിൽ പറയാറുണ്ട്. ഹിറ ഗുഹയിൽ ഏകാന്തനായി ഇരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം വരികയും ഇഖ്റ തുടങ്ങിയ 5 ആയത്തുകൾ ഓതിക്കൊടുക്കുകയും ചെയ്തു എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ പക്ഷേ നമ്മൾ ചരിത്രത്തിൻ്റെ ആത്മാവിലേക്ക് എത്തുന്നില്ല എന്നതാണ് വസ്തുത. ചരിത്രം പറയുമ്പോഴും കേൾക്കുമ്പോഴും പഠിക്കുമ്പോഴും അതിൻ്റെ ആത്മാവ് തൊട്ടുകൊണ്ടായിരിക്കണം നമ്മൾ പോകേണ്ടത്. അപ്പോൾ മാത്രമേ ചരിത്രത്തിൻ്റെ പാഠങ്ങൾ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുകയുള്ളൂ. ഇവിടെയും അങ്ങനെ നമ്മൾ ഒരല്പം സാവകാശമെടുത്ത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ അകലെയാണുള്ളത്. അന്നത്തെ കാലത്ത് തികച്ചും വിജനമായ ആൾ താമസമോ ആൾ സഞ്ചാരമോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലം. അവിടെ ഒരു മല, ആ മലയുടെ ഉദ്ദേശം 650 അടി ഉയരത്തിലുള്ള ഒരു കൊടുമുടി, അതിൻ്റെ മുകളിലുള്ള ഒരു ഗുഹയുടെ ഉള്ളിലാണ് നബിയുള്ളത്. ആ ഗുഹ എന്ന് പറഞ്ഞാൽ തുരന്നുണ്ടാക്കിയ ഗുഹയല്ല, ഭീമാകാരങ്ങളായ കല്ലുകൾ കൂടിക്കിടക്കുന്ന ഒരു ഗുഹയാണ്. അതിലേക്കുള്ള വഴി അതിലേറെ ചിന്തോദ്ദീപകമാണ്. കാരണം ഒരാൾക്ക് ഞെങ്ങി ഞെരുങ്ങി നുഴഞ്ഞ് കയറാൻ മാത്രം കഴിയുന്ന ഒരു വഴിയാണുള്ളത്. അതായത് ഒരാളുടെയും ശ്രദ്ധയിൽപ്പെടാത്ത, ഒരാളും വരാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്താണ് നബി ഉള്ളത്. അവിടേക്കാരും വരില്ല എന്നത് നബിയുടെ അനുഭവവും ബോധ്യവുമാണ്. കാരണം നബിയുടെ ആദ്യത്തെ അനുഭവമല്ലല്ലോ ഇത്. ഏതാനും വർഷങ്ങളായി നബി ഇവിടെ ഏകാന്തമായി വന്നിരിക്കുന്നുണ്ട്. ഈ സംഭവം ഉണ്ടാകുന്ന വർഷത്തിൽ തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 പ്രാവശ്യം വന്നിട്ടുണ്ട് എന്ന് ചരിത്രങ്ങൾ പറയുന്നു. അപ്പോൾ അതോടൊപ്പം രാത്രിയും ഇതെല്ലാം ചേരുമ്പോൾ അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ശബ്ദം കേട്ടാൽ തന്നെ, ഒരു ഇല ഇനങ്ങുന്ന ശബ്ദം കേട്ടാൽ തന്നെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൃഗം ശബ്ദമുണ്ടാക്കി കടന്നു പോകുന്ന ഒരു ശബ്ദം കേട്ടാൽ തന്നെ ഏതൊരു മനുഷ്യൻ്റെയും ഉള്ള് വിറച്ചു പോകും. അത്തരമൊരു സാഹചര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് മലക്ക് വരുന്നതും സംസാരിക്കുന്നതും. അങ്ങനെ സംസാരിക്കുമ്പോഴാണെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത് ഒരു മനുഷ്യനല്ല, മറിച്ച് ഒരു മലക്കാണ്. മലക്ക് നമ്മെ പോലെയല്ല. മനുഷ്യനും മലക്കും സൃഷ്ടിപരമായ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
മലക്കിനെ അള്ളാഹു പടച്ചിരിക്കുന്നത് പ്രകാശത്താലാണ്. പ്രകാശം നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കാര്യമാണ്. നമ്മൾ കാണുന്നതെല്ലാം പ്രകാശം പ്രതിഫലിക്കുന്നതിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പോലും കഴിയാത്ത ഒരു മാറ്റർ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു മലക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ മലക്കിൻ്റെ സാന്നിധ്യം, ആ മലക്കിൻ്റെ ശബ്ദം മാത്രമല്ല, ഈ സംസാരത്തിനിടയിൽ ആ മലക്ക് നബിയെ അണച്ചു കൂട്ടിപ്പിടിക്കുന്നുണ്ട്. അതൊന്നും സാധാരണ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും ആലിംഗനം ചെയ്യുന്നത് പോലെയാവില്ല. ഒന്ന് മലക്കാണ്. മലക്കിൻ്റെ രൂപവും ഭാവവും അവയവവും ശരീര പ്രത്യേകതകളും എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായത് തികച്ചും അചിന്തനീയമായ, ഏതൊരു മനുഷ്യൻ്റെയും ഉള്ള് ഞെട്ടിപ്പോകുന്ന സംഭവങ്ങളായിരുന്നു. പക്ഷേ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.